മതത്തില് കൂട്ടിച്ചേർക്കുക, അള്ളാഹും റസൂലും ഉണ്ടാക്കാത്ത ഉണ്ടാക്കുക, ദീനിൽ തെളിയിക്കപ്പെടാത്ത സംഗതികൾ ഉണ്ടാക്കുക. ഇപ്പൊ ഇന്നലെ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞില്ലേ, മരിച്ച മഹാന്മാരെ ഖബറുകൾ ഖബർ സിയാറത്തുണ്ട്, അത് അള്ളാഹ് പഠിപ്പിച്ചതാണ്, റസൂല് പഠിപ്പിച്ചതാണ്, നല്ല കാര്യമാണ്. വാപ്പാന്റെ ഖബറുങ്ങ മോൻ പോണം, മോന്റെ ഖബറുങ്ങ വാപ്പ പോണം, ഒക്കെ നല്ലതാണ്. പക്ഷെ മരിച്ചോടത്ത് നെറ്റിപ്പട്ടം കെട്ടി ആനയെ കൊണ്ടുവരിക, മരിച്ചു കിടക്കുന്ന ആള് മരിച്ച ആണ്ടിന്റെ ദിവസം വരുമ്പോ അവിടെ ഒരു പൂരം നടത്തുക, മതത്തിന്റെ പണിയാന്ന് പറയാ, പ്രത്യേകം കൊടി നാട്ടുക, അവിടെ വെറുതെ ഫാത്തിഹ ഓതുക, അവിടെ പോയിട്ട് ഖുർആൻ നടത്തുക, എന്നിട്ട് പൂരം ഉത്സവം നടത്തുക. പേരെന്താണ്? മരിച്ചെടുക്കുന്ന വലിയ മനുഷ്യന്റെ പേരിലാണ് ഞങ്ങൾ നടത്തുന്നത്, നല്ല കാര്യമാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ആന, ബാൻഡ് മുട്ടുന്ന പെണ്ണുങ്ങള്, സംഗീതോപകരണങ്ങള്, നിസ്കരിക്കാൻ പള്ളിയിൽ തക്ബീർ കെട്ടിയവന് നിസ്കാരത്തെ പോലും ശ്രദ്ധ കിട്ടാത്ത വിധം ചെണ്ടമേളം, മദ്ദളം, ബാൻഡ് മേളം. പോരാത്തത് അന്ന് റസൂൽ എന്തൊക്കെ ഹറാമാക്കിയിട്ടുണ്ടോ അതൊക്കെ പൂര നേർച്ചപ്പറമ്പില് സുലഭം. റസൂലെ ഹറാമാക്കിയ കള്ള് ഇഷ്ടം പോലെ. അതുകൊണ്ട് ദീനിൽ കൂട്ടിച്ചേർത്താൽ ഹൗദുൽ കൗസറിന്റെ വെള്ളം ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ഹൗദിന്റെ അടുത്തെത്തിയിട്ടുണ്ടാവും. ദാഹിച്ച് വരണ്ട് മഹ്ശറയിലെ ചൂടും കൊണ്ട് സൂര്യന്റെ ചുറ്റും ഇങ്ങനെ വിയർപ്പും കൊണ്ട് നിന്നതാണ്. അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ദാഹം, അത് കുടിച്ചാൽ പിന്നെ ദാഹം ഉണ്ടാവില്ല എന്നാണ് ഹൗദുൽ കൗസറിലെ വെള്ളം. റസൂല് പറയുന്നു, സഹ്കൻ സഹ്കാ, അകന്നു പോ, അകന്നു പോ, അകന്നു പോ, വെള്ളമില്ല. എന്റെ ദീനിൽ കൂട്ടിച്ചേർത്ത നിനക്ക് എന്റെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസഹാബിഹി വസല്ലമ ചോദിക്കുന്നു.